ദേശീയ കായിക വിനോദത്തെക്കുറിച്ച് PSC ബുള്ളറ്റിനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ദേശീയ കായിക വിനോദം ഫീൽഡ് ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? Field hockey. Hockey കളിക്കാരുടെ എണ്ണം 11 ആണ്. ഹോക്കി കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11. പാകിസ്ഥാന്റെ ദേശീയ വിനോദവും ഹോക്കിയാണ്. പ്രഥമ ലോകകപ്പ് ഹോക്കി 1971-ൽ സ്പെയിനിലെ ബാഴ്സലോണയിൽ നടന്നു. പാകിസ്ഥാനായിരുന്നു ജേതാവ്. പ്രഥമ ലോകകപ്പ് ഹോക്കി നടന്നതെന്നാണ്? 1971-ൽ. എവിടെ വെച്ചാണ് നടന്നത്? സ്പെയിനിലെ ബാഴ്സലോണയിൽ. അന്ന് ജേതാവ് ആരായിരുന്നു? പാകിസ്ഥാനായിരുന്നു. 1975-ലെ ലോകകപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ ജേതാവായി. ഇന്ത്യ ജേതാവാകുന്നതെന്നാണ്? 1975-ൽ. ഇന്ത്യ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ഇനം ഹോക്കിയാണ്. ഇന്ത്യ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ ഇനം ഹോക്കിയാണ്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്വർണം നേടിയ ടീം ഇന്ത്യയാണ്. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്വർണം നേടിയ ടീം ഇന്ത്യയാണ്. ഒളിമ്പിക് ഹോക്കിയിൽ ഇന്ത്യ ആദ്യ സ്വർണം നേടുമ്പോൾ ക്യാപ്റ്റൻ ജയപാൽ സിംഗ് ആയിരുന്നു. 1975-ൽ ലോകകപ്പ് നേടുമ്പോൾ ക്യാപ്റ്റൻ അജിത് പാൽ ആയിരുന്നു. ഒളിമ്പിക് ഹോക്കിയിൽ ഇന്ത്യ ആദ്യ സ്വർണം നേടുമ്പോൾ ക്യാപ്റ്റൻ ജയപാൽ സിംഗ് ആയിരുന്നു. 1975-ൽ ലോകകപ്പ് നേടുമ്പോൾ ക്യാപ്റ്റൻ അജിത് പാൽ ആയിരുന്നു. വിശ്രുത ഹോക്കി താരം മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്, ആഗസ്റ്റ് 29-ന്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? മേജർ ധ്യാൻചന്ദിന്റെ. ഏത് ദിവസം? ആഗസ്റ്റ് 29-ന്.